Akashvani Devikulam Spice FM. Kisanvani.
എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. Idukki ജില്ലയിലെ പീരുമേട് ഗ്രാമപഞ്ചായത്തിലെ മാതൃകാ കർഷകനായ ശ്രീ ഷിനോജ് പീറ്റർ ചെരുവുപുരയിടവുമായി ഒരു അഭിമുഖമാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
കിസാൻ വാണിയോടൊപ്പം ഇന്ന് ഉള്ളത് Idukki ജില്ലയിലെ പീരുമേട് ഗ്രാമപഞ്ചായത്തിലെ ഷിനോജ് പീറ്റർ ചെരുവുപുരയിൽ എന്ന മാതൃകാ കർഷകനാണ്. അദ്ദേഹത്തിൻ്റെ കൃഷിരീതിയും കാർഷിക അനുഭവങ്ങളുമൊക്കെ നമ്മളുമായിട്ട് പങ്കുവയ്ക്കും. നമസ്കാരം ഷിനോജ് ചേട്ടൻ, എത്ര കാലമായിട്ട് കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്?
ഞാനൊരു 13 വർഷമായി പ്രവർത്തിക്കുന്നു കാർഷിക മേഖലയിലാണ്.
കാർഷിക മേഖലയിലാണ്. അതിനു മുമ്പ് എന്തായിരുന്നു?
അതിനു മുമ്പ് എനിക്ക് തടിയുടെ കച്ചവടമായിരുന്നു.
കച്ചവടമായിരുന്നു.
ഫർണിച്ചറിൻ്റെ പരിപാടിയും അങ്ങനെ പീരുമേട്ടിൽ തന്നെ.
പീരുമേട്ടിൽ തന്നെയായിരുന്നു. പീരുമേട്.
അന്ന് ഞാൻ കൃഷി രംഗത്തേക്ക് പറമ്പുണ്ടെങ്കിലും അത്ര കൃഷിയിലേക്ക് ഇറങ്ങിയില്ലായിരുന്നു. അത് കഴിഞ്ഞാണ് ഈ കാർഷിക മേഖലയിലേക്ക് ഇറങ്ങിയപ്പോഴത്തേന് ഏലമാണ് നമ്മുടെ മെയിൻ കൃഷിയായിട്ടുള്ളത്.
തുടങ്ങിയ മുതലേ ഏലം തന്നെയാണ് ചെയ്തത്.
അല്ല, നേരത്തെ ഫാദർ ഉണ്ടായിരുന്ന കാലത്ത് ഫാദറിൻ്റെ ഇതിലൊക്കെ കാപ്പിയും കുരുമുളകും ഏലവും ഉണ്ടായിരുന്നു. അന്ന് നാടൻ ചെടികളായിരുന്നു. പിന്നീടത് ഈ നള്ളാണി ഇനങ്ങൾ വെച്ച് ഞാൻ പിന്നെ വീണ്ടും ഈ കൃഷിയിലേക്ക് ഇറങ്ങി. കൃഷിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും നല്ലൊരു സാമ്പത്തികമായി തന്നെ നല്ലൊരു വരുമാനം.
അങ്ങനെ ഒരു ബിസിനസ് മാറ്റി കൃഷിയിലേക്ക്.
ആ ബിസിനസ് മാറ്റി. ബിസിനസ് എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും പൈസ റൊട്ടേഷൻ ആകുന്നെങ്കിലും കൃഷിയിൽ കിട്ടുന്ന ഒരു സമാധാനമായ ഒരു നമുക്ക് കിട്ടുന്നില്ല.
സമാധാനം, സംതൃപ്തി കിട്ടും. അപ്പം അങ്ങനെ ഒരു മനസ്സിനൊരു സുഖം പ്രതീക്ഷിച്ച് ഇങ്ങോട്ട് മാറിയതാണ്, കൃഷിയിലേക്ക് മാറിയതാണ് അല്ലേ?
ആ ആ മാറിയതാണ്. അതെ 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 അതെ. മറ്റേന്ന് പറഞ്ഞാൽ എപ്പോഴും നമുക്ക് തിരക്കും കാര്യം. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇഷ്ടാനുസരണം സമയം കിട്ടുന്ന പോലെ പറമ്പുകളിൽ ജോലി ചെയ്ത്.
തിരക്കായിരിക്കും. അതെ അതെ. ചെയ്താൽ മതി, ചെയ്താൽ മതി. ഇത് തുടങ്ങിയപ്പം മുതലേ ഏലമാണോ മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഏലമാണ് മെയിനായിട്ട് ചെയ്യുന്നത്.
അത് ഏതിനാണ് ചെയ്യുന്നത്?
നള്ളാണി.
ഞള്ളാനി.
ആ ആ നള്ളാണിയിലാണ് തുടങ്ങിയത്.
തുടങ്ങിയത് ഈ ഞള്ളാനി തന്നെയാണ് തുടങ്ങിയത്.
പിന്നെ പുതിയ പുതിയ ചില ഐറ്റങ്ങൾ, 9 ബോൾട്ട് അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ പിന്നീട് കുറച്ച് ഭാഗത്തേക്കൊക്കെ അതും മാറ്റി വെച്ചു.
പിന്നെ ചെയ്തല്ലേ, മാറ്റി വെച്ചു. പിന്നെ നയൻ ബോൾട്ടൊക്കെ ചെയ്യുമ്പോൾ അത് എങ്ങനെയുണ്ട് ഞള്ളാനിയായിട്ട് നോക്കുമ്പോൾ?
9 ബോൾഡ് നള്ളാണിയായിട്ട് നോക്കുമ്പോഴത്തേനും നള്ളാണി തന്നെയാണ് കുറച്ചും കൂടെ ബെറ്റർ. നയൻ ബോൾഡ്
ബെറ്റർ അല്ലേ? അങ്ങനെ വലിപ്പമുണ്ട്, അങ്ങനെ
വലിപ്പം, കായ്ക്ക് വലിപ്പമുണ്ട്. പക്ഷേങ്കിൽ 2-3 വർഷത്തേക്ക് പരിചരണം അതിന് കൂടുതൽ വേണ്ടതായിട്ടാണ് തോന്നുന്നത്.
കൂടുതൽ വേണം അല്ലേ?
മറ്റുള്ളത് വെച്ച് നോക്കുമ്പോഴത്തേന് 2-3 വർഷം കഴിയുമ്പോൾ ചെടി ശകലവും ചിമ്പടി ഇതിൻ്റെ കുറവാണ്.
കുറവാണ്. ആ ശരി.
നയൻ ബോൾഡ്
ലാഭകരമായിട്ട് നമുക്ക് നിൽക്കുന്നത് ഇപ്പോഴും ഈ പറയുന്ന ഞള്ളാനി തന്നെയാണ് അല്ലേ?
നള്ളാണി തന്നെയാണ്. അതെ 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 അതെ.
വേറെ എന്ത് കൃഷിയാ ഉള്ളത്?
വേറെ കുറച്ച് കുരുമുളക്, അത് പഴയ കുരുമുളക് ചെടികളും പിന്നെ ശകലം വാഴയും
കുരുമുളക്. ആ, അത് കുരുമുളക് ഇപ്പോൾ ഏതിനമാണ് അങ്ങനെ?
കരിമണ്ട, പിന്നെ പന്നിയൂർ വെണ്ണ കുറച്ച്, വാഴയുണ്ട്.
കരിമുണ്ടയൊക്കെയാണ്. പിന്നെ വാഴയുണ്ടല്ലേ? വാഴ എന്തിനാണ് ചെയ്യുന്നത്?
വാഴ ഞാലിപ്പൂവൻ.
ഞാലിപ്പൂവനാണ്.
അതൊരു കൃഷിയായ രീതിയിലല്ല, അത്യാവശ്യം നമ്മൾ വീട്ടിലുള്ള ആവശ്യത്തിനുള്ള ഇതേ ഉള്ളൂ.
നമുക്ക് ഓക്കെ ഓക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം.
അത് മാത്രമേ ഉള്ളൂ.
കൃഷിയായിട്ട് ചെയ്യുന്നത് ഇപ്പോൾ
വരുമാനമായി ചെയ്യുന്ന ഇത് ഏലം മാത്രമാണ്. ഇപ്പോൾ ഏലം മാത്രമാണ്.
ഏലം മാത്രമാണ്. പച്ചക്കറി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടോ?
പച്ചക്കറി അത്ര കാര്യമായ രീതി ചെയ്യുന്നില്ല. കുറച്ചിപ്പം ചെയ്യാനായിട്ട് കുറച്ച് സ്ഥലമൊക്കെ ഒരുക്കി ഇട്ടിരിക്കുന്നു.
ആ ശരി.
ഇനിയിപ്പം ഉടനെ അത്
അത് വിപുലമായിട്ട് ചെയ്യാനാണോ അതോ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ടാണ്?
വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി ചെയ്യാനായിട്ടുള്ള.
അപ്പോൾ ഈ ഏലകൃഷി തുടങ്ങുമ്പോൾ മുതൽ അതിൻ്റെ ഒരു, അതായത് നടീൽ എങ്ങനെയാണ് അതിൻ്റെ പരിപാലനം, അതൊന്ന് വിശദമായിട്ടൊന്ന് പറയാമോ?
നടീലെന്ന് പറയുമ്പോഴത്തേന് നമ്മൾ ജൂൺ മാസം മെയ് മാസമൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ ഒരു 3ക്ക് 3 കുഴി, അതായത് 3 അടി 2 അടി താഴ്ചയിൽ കുഴിയെടുത്ത് കുഴി മഴ ഫസ്റ്റ് മഴയ്ക്ക് തന്നെ തുടക്കത്തിൽ തന്നെ അത് കുഴി മൂടി ഒരു മുക്കാൽ ഭാഗം മൂടി നമ്മൾ നള്ളാണിയുടെ ഏറ്റവും നല്ല കരുത്തുള്ള ഒരു 6 ഇലയ്ക്ക് മേളിലേക്കുള്ള ഇലകൾ ഉൾപ്പെടുന്ന ചിമ്പുകൾ അത് സെലക്ട് ചെയ്ത് നമ്മൾ ഒരു ചിമ്പ് വെച്ചാണ് ഒരു ഇത് നടുന്നത്.
ഉം ഉം. ഉം. ഉം ഉം. ഉം ഉം. ഉം ഉം. ഉം ഉം ഉം. ഉം ഉം. ആ.
ചിമ്പ് സുലഭമായിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ടോ മൂന്നോ ചിമ്പ് കൂട്ടി നട്ട് കഴിഞ്ഞാൽ അത്ര പെട്ടെന്ന് തന്നെ ഉൽപ്പാദനത്തിലോട്ട് വരും.
കൂട്ടിൽ നടാം. പെട്ടെന്ന് കയറി വരുന്നുണ്ട്.
ചെടി വലുതായി ഒരു വർഷം ഒരു 18 മാസമാകുമ്പോൾ നമുക്ക് ആദായത്തിലേക്ക് കടക്കാൻ പറ്റും.
കടക്കാൻ പറ്റുമല്ലേ? നട്ട് കഴിഞ്ഞിട്ട് പിന്നെ ആ ഒരു 18 മാസം നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്?
ഇതിനിടയ്ക്ക് നമ്മൾ കൃത്യമായ രീതിയിൽ തന്നെ മരുന്നടിച്ച് കൊടുക്കുക. ഒരു 25 ദിവസം കൂടുമ്പോഴത്തേന് തണ്ട് തുരപ്പന് അതുപോലുള്ള മരുന്നുകൾ മേടിച്ച് അടിച്ചു കൊടുക്കുക.
ഉം ഉം. ഉം. ഉം.
പിന്നെ വളം ആണെങ്കിലും ഒരു 60 ദിവസത്തിലൊരിക്കൽ വളമിടണം.
വളമിടണം.
അത് വേപ്പിൻ പിണ്ണാക്ക് ജൈവ രീതിയാണ് ഞാൻ കൂടുതൽ.
കൂടുതൽ ചെയ്യുന്നല്ലേ?
ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് വെച്ച് കൂടുതലായിട്ട് ചെയ്യുന്നത്.
ആ ആ ആ. കൂടുതലായിട്ട് ചെയ്യുന്നത്. ഈ അഴുകലൊക്കെ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ടോ?
അഴുകലുള്ള എനിക്കങ്ങനെ കൂടുതലായി അഴുകലിൻ്റെ പ്രശ്നമില്ല. പറമ്പുകളിൽ ഒന്നോ രണ്ടോ ചെടികൾ മാറും.
ഇല്ലല്ലേ? ആ ആ ആ.
അപ്പോൾ നമ്മൾ COCയും കുമ്മായും ഒക്കെ മിക്സ് ചെയ്ത് ആ ഉള്ള ഭാഗത്ത് ഒരു 3-4 ചെടിക്ക് അതിനോട് അടുത്തുള്ള ചെടികൾക്കെല്ലാം റൗണ്ട് ചെയ്ത് ഇട്ട് കൊടുക്കുമ്പോഴത്തേന് അത് മാറും.
മിക്സ് ചെയ്ത് ഉം ഉം ഉം. മാറുന്നുണ്ട്. മറ്റെന്തൊക്കെ കീടബാധയൊക്കെ ഉണ്ടാകും? തണ്ട് തുരപ്പന് അതാണ് മെയിനായിട്ടുള്ള പ്രശ്നമല്ലേ?
തണ്ട് തുരപ്പൻ മെയിനായിട്ടുള്ളത് തണ്ട് തുരപ്പൻ, പിന്നെ വേരുപുഴു, വേരിനെ ബാധിക്കുന്ന വേനൽ ചൂട് കൂടിക്കഴിഞ്ഞാൽ ചെടികൾക്ക് ഈ വേരുപുഴുവിൻ്റെ ആക്രമണം കൂടുന്നുണ്ട്.
വേര് പുഴു ഉണ്ടാകുന്നുണ്ടല്ലേ? പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. അപ്പം അതിനെ പ്രതിരോധിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അതിനായി മറ്റേ വിപണിയിൽ കുറേ ലസ്പാൻ അതുപോലെ കുറച്ച് മരുന്നുകളുണ്ട്. അപ്പോൾ ആ മരുന്നുകൾ നമ്മൾ ഒഴിച്ചു കൊടുക്കുക, ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക.
ഈ സമയത്ത് ഉപയോഗിക്കുക എന്നുള്ളത് അല്ലേ?
ആ സമയത്ത് വേരുപുഴുവിൻ്റെ ആ സമയത്ത് നമ്മൾ ഈ മരുന്നുകൾ ഊറ്റി കൊടുത്ത് മാറ്റിയെടുക്കുക എന്നുള്ളത്. എന്നാലും അത് മണ്ണിൽ നിന്ന് അത് തീർത്തും മാറാൻ പാടാണ്, മാറുന്നില്ല.
തീർത്തും മാറുന്നില്ല. അതൊരു വലിയ പ്രശ്നം തന്നെയായിട്ട് നിൽക്കുന്നുണ്ട്.
ആ പ്രശ്നം തന്നെയാണ്. ചൂട് ഇപ്പം നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥ വെച്ച് നോക്കുമ്പോൾ പഴയ കാലാവസ്ഥയല്ലാത്ത ചൂട് കൂടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഈ ഫിസേറിയം മണ്ണിൽ നിന്നും തീർത്തും അങ്ങ് മാറിപ്പോകുന്നില്ല.
ചൂട് കൂടിക്കൊണ്ടിരിക്കും. പോകുന്നില്ല അല്ലേ?
ആ ശരി.
മഴയാകുമ്പോൾ പച്ചപ്പിലേക്ക് വരുമെങ്കിലും വെയിലാകുമ്പോഴത്തേന് ചെറിയ ഒരു മഞ്ഞപ്പ് ഷെയ്ഡിലേക്ക് അത് വേര് നെമിറ്റോൾ ഇങ്ങനെ കുറച്ച് രോഗങ്ങളുണ്ട്.
ഉം ഉം ഉം. മഞ്ഞളിപ്പ് വരുന്നുണ്ട് വരുന്നുണ്ട്. ആ ഹാ ഹാ.
ഏലത്തിനെ ബാധിക്കുന്ന കുറേ രോഗങ്ങൾ മെയിനായിട്ടത് ഉൽപ്പാദനക്കുറവെല്ലാം അതിലുണ്ടാകുന്നു.
ഉൽപാദനക്കുറവ് എല്ലാം ഉണ്ടാകുന്നുണ്ട് ഇതിൻ്റെ പേരിൽ അല്ലേ?
ചിമ്പ് ഉൽപ്പാദിച്ചു വരുന്നതിനൊക്കെ ഇതൊരു പ്രശ്നമാണ്, ഈ വേരിനെ സംബന്ധിച്ചുള്ള രോഗങ്ങൾ
പ്രശ്നമാണ്. വേരിൻ്റെ പ്രശ്നമായതുകൊണ്ട് നമുക്ക് ഈ മണ്ണിൽ നിന്ന് വളം വലിച്ചെടുക്കാനുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നുണ്ടല്ലേ?
എടുക്കാനുള്ള ഉണ്ടാകുന്നുണ്ട്.
മണ്ണ് പരിശോധനയൊക്കെ നടത്താറുണ്ടോ?
മണ്ണ് പരിശോധന നടത്താറുണ്ട്.
നടത്താറുണ്ട്. നമുക്ക് ഏലത്തിൻ്റെ വിളവെടുപ്പിനൊക്കെ തൊഴിലാളികളൊക്കെ നമ്മുടെ മേഖലയിൽ കിട്ടാനുണ്ടോ?
നമ്മുടെ മേഖല അവിടെ തന്നെ ആ ഭാഗത്ത് ഉള്ള നമ്മുടെ അടുത്ത് ഉള്ള ആൾക്കാരാണ് ആ കിട്ടാനുണ്ട്.
കിട്ടാനുണ്ട്.
പിന്നെ കൂടുതൽ തൊഴിലാളികളുടെ ക്ഷാമങ്ങൾ ചില സമയങ്ങളിൽ വരാറുണ്ട്.
തൊഴിലാളികളുടെ ക്ഷാമമൊന്നും അങ്ങനെ ഇല്ലല്ലേ?
അപ്പോൾ അത് നല്ല, അതായത് നല്ല എല്ലാ സ്ഥലങ്ങളിലും നല്ല കായൊക്കെ ആണെങ്കിൽ ഉൽപ്പാദനം കൂടുതലാണെങ്കിൽ തൊഴിലാളികളുടെ എണ്ണത്തിൽ കുറവ് വരുന്നതുകൊണ്ട് നമ്മൾ വെളിയിൽ നിന്ന് ആളെ ചിലപ്പം വിളിക്കേണ്ടി വരും.
ആ, കൂടുതലാണെങ്കിൽ കുറവ് വരുന്നുണ്ടല്ലേ? വിളിക്കേണ്ടി വരുന്നു. ഇതിൻ്റെ ഒരു ഏലത്തിൻ്റെ ഒരു വിപണി സാധ്യതയൊക്കെ നമുക്ക് ഈ മേഖലയിൽ പറ്റുന്നുണ്ടോ? കച്ചവടമൊക്കെ
വിപണിയിൽ കുഴപ്പമില്ലാതെ നമുക്ക് ചെറുകിട കച്ചവടക്കാർക്ക് കൊടുക്കാതെ ഓപ്ഷന് പതിയാനുള്ള ഇതുണ്ട്.
ഉണ്ടല്ലേ?
ആ
ഏലക്ക സ്റ്റോറൊക്കെ ഉണ്ടോ ഇവിടെ ഉണങ്ങാനായിട്ടുള്ള?
ഏലക്ക സ്റ്റോറ് നമ്മുടെ എനിക്കില്ലെങ്കിലും തൊട്ടടുത്ത് അടുത്തുണ്ട്, തൊട്ടടുത്തുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ അവിടെ നമ്മൾ കിലോയ്ക്ക് 11 രൂപ നിരക്കിൽ.
പച്ചയ്ക്കൊക്കെ ഇവിടെ വിപണിയുണ്ടോ? അത് ഉണക്ക ഇവിടെ ഇല്ലല്ലേ?
പച്ചയ്ക്ക് വിപണി ഇവിടെ ഇല്ല. കട്ടപ്പന ആ മേഖലയിലൊക്കെ മിക്കവാറുള്ള ചില മേഖലയിലെല്ലാം ഉണ്ട്.
അങ്ങോട്ട് അങ്ങോട്ട് പോകണം. ഉണ്ട്.
നമ്മുടെ ഈ വണ്ടിപ്പെരിയാർ പീരുമേട് ഈ ഭാഗത്ത് പച്ചയ്ക്കുള്ള വിപണി ഇല്ല.
ശരിക്കും നമ്മുടെ ഈ ഒരു പീരുമേട് ഏരിയയിലെ ഏറ്റവും കൂടുതൽ ഈ പറയുന്ന തേയില കൃഷിയാണല്ലേ നമ്മൾ ഉള്ളത്?
അത് കമ്പനികൾ AVT പോലുള്ള കമ്പനികളിലെ തേയിലക്കൃഷി കൂടുതലായിട്ട് ഉണ്ട്.
ആ ആ. കൂടുതലായിട്ടുണ്ട്.
ചെറുകിടക്കാർ കൂടുതലും ഏലത്തിലേക്കാണ്.
ഏലത്തിലേക്ക് തന്നെയാണ് പോകുന്നത് അല്ലേ?
ആ ആ
അപ്പോൾ ഈ ഒരു ഉള്ളിലേക്ക് കയറിയുള്ള പ്രദേശമാണെന്ന് തോന്നുന്നു ഈ ഏലം ഉള്ളതല്ലേ? നമ്മൾ മറ്റേ ഈ മെയിൻ റോഡിൽ കൂടെ പീരുമേട് ഏരിയ കൂടെ നമ്മൾ യാത്ര ചെയ്ത് പോകുമ്പോൾ കാണുന്നതെല്ലാം തേയിലത്തോട്ടങ്ങളാണ്.
ആ അതെ അതെ അതെ. അതെ അതെ. അത് ചില ചുരുക്കം ചില സൈഡുകളിൽ മാത്രമേ ഉള്ളൂ ഏലത്തിൻ്റെ.
ഉം ഉം ഉം.
മറ്റുള്ളതൊക്കെ ഉള്ളിലേക്ക് മാറിയാണ് ഏലത്തോട്ടങ്ങൾ.
ഏലത്തോട്ടങ്ങൾ ജനവാസ മേഖലകളിലാണെന്ന് തോന്നുന്നു അല്ലേ ഈ ഏലത്തോട്ടങ്ങളുള്ളത്?
ഏലത്തോട്ടം അതെ അതെ. ജനവാസ മേഖലയും ഏലത്തിൻ്റെ എന്ന് പറയുമ്പോഴത്തേന് ആ കുറച്ചും കൂടെ ഒതുങ്ങിയ ഏരിയയും കുറച്ച് ഷെയ്ഡുകൾ കൂടുതലുള്ള വെള്ളച്ചാലുകൾ കൂടുതലുള്ള സ്ഥലത്ത് ഏലം നല്ലതായിട്ട് ഉൽപ്പാദനം നടക്കത്തുള്ളൂ.
ഒതുങ്ങി പിന്നെ ഈ ഷെയ്ഡൊക്കെ ഉള്ള സ്ഥലങ്ങൾ വേണം അല്ലേ? കൂടുതലുള്ള സ്ഥലത്താണ്. അതെ. ഈ കഴിഞ്ഞ ഏപ്രിൽ മെയ് മാസത്തിലുണ്ടായിരുന്ന വേനൽ ഭയങ്കര ഭയങ്കര ചൂടും അല്ലേ?
ദോഷമായി ഭയങ്കരമായി ബാധിച്ചു.
ഭയങ്കര രൂക്ഷമായിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ.
അപ്പം Idukki ജില്ലയിൽ ഒരുപാട് ഏലകൃഷിക്ക് നാശം, പ്രത്യേക എല്ലാ കൃഷിക്കും ഉണ്ടെങ്കിൽ പോലും ഏലത്തിന് സാരമായിട്ടത് ബാധിച്ചു.
അതെ ബാധിച്ചു. അതെ അതെ.
ചേട്ടൻ്റെ ഇവിടെ എങ്ങനെയാണ് കൃഷി? ഏലത്തിനെ അത് ബാധിച്ചോ? എങ്ങനെയായിരുന്നു അതിൻ്റെ?
ഏലത്തിന് നമ്മുടെ എൻ്റെ ഏരിയയിലും നമ്മുടെ പറമ്പിലും കുറച്ച് ഒരുപാട് ഏലങ്ങൾ പോയി, ഉണക്കിൽ പോയി.
പോയിട്ടുണ്ടായിരുന്നു. അതെ.
അപ്പോൾ ഇത് അതിശക്തമായ ചൂടായിരുന്നല്ലോ.
ചൂടായിരുന്നു.
അപ്പം നമുക്ക് വെള്ളത്തിൻ്റെ ലഭ്യതയും കുറവുള്ളത് കൊണ്ട് കൃത്യമായി തന്നെ അത് പിന്നെ ഇതിനെ സംരക്ഷിച്ചെടുക്കാൻ പറ്റിയില്ല നമുക്ക്.
ഉം. പറ്റിയില്ല. മഴ കിട്ടാണ്ട് വരികയും ചെയ്തു അല്ലേ?
അപ്പം മഴ കിട്ടാണ്ട് വരികയും മഴ കിട്ടാണ്ട്, മഴ ഇടയ്ക്ക് നമുക്ക് എല്ലാ വർഷങ്ങളിലും ഇടയ്ക്ക് മെയ് മാസങ്ങളിലൊക്കെ മഴ കിട്ടാറുണ്ട്.
ചൂട് മാത്രമല്ല മഴ കിട്ടാണ്ട് വരുന്നതും കൂടെ ചെയ്തപ്പോൾ ഉം ഉം ഉം.
ഇത് അങ്ങനെ കിട്ടാതെ വന്നു.
ഇത്തവണ മഴ അതാണ് ഇത്രയും ഒരു പ്രശ്നത്തിലേക്ക് വന്നത്.
ഇത്രയും. അതെ അതെ അതെ.
സാധാരണ ചേട്ടൻ്റെ ജലസേചന സൗകര്യം എങ്ങനെയാണ്?
എനിക്ക് കുളമാണ്, 2 കുളമുണ്ട്.
അതെ അല്ലേ?
ആ
അപ്പോൾ അതിനകത്ത് ഇത്തവണ വെള്ളം കുറവായിരുന്നു.
വെള്ളം കുറവായിരുന്നു.
വെള്ളം കുറവായിരുന്നു. നമുക്ക് ഈ ഷെയ്ഡ് മാത്രം ഉണ്ടെങ്കിലും അപ്പോൾ നമുക്ക് ഈ ഏലത്തിനെ പിടിച്ചു നിർത്താൻ പറ്റത്തില്ല നല്ല ചൂടാണെങ്കിലല്ലേ? വെള്ളം കൂടെ ഉണ്ടെങ്കിൽ മാത്രമാണ്
ചൂടാണെങ്കിൽ വെള്ളത്തിന്റെ ഇതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജലാംശം മണ്ണിലുണ്ടെങ്കിൽ മാത്രമേ വേര് കറക്റ്റായിട്ട് പോകത്തുള്ളൂ. അല്ലെങ്കിൽ ചൂടിന്റെ ആഘാതത്തിൽ ഈ സംഭവം
നശിച്ചു പോകുന്നത്. അപ്പൊ നമുക്ക് ഈ ഷെയ്ഡിന്റെ കാര്യം പറയുമ്പോൾ ഏലത്തിന് ഷെയ്ഡ് വേണമെന്ന് എല്ലാവരും പറയുന്നതിനോടൊപ്പം തന്നെ ഷെയ്ഡ് കൂടിക്കഴിഞ്ഞാലും പ്രശ്നമാണ് അല്ലേ?
കൂടിക്കഴിഞ്ഞാൽ ചെടി ചിമ്പടിക്കത്തില്ല, പുതിയ ഉൽപാദനത്തിൽ വരാനുള്ള ഒരിതില്ല.
അതെ, അപ്പം ഇതെപ്പോഴും ഒന്ന് ക്രമീകരിച്ച് നിർത്തുക എന്നുള്ളതൊരു
അതെ, വെട്ടം ഈ സൂര്യപ്രകാശം ഇടയ്ക്കൂടെ ഇതിന്റെ ഇടയ്ക്കൂടെ കയറിയാൽ മാത്രമേ ഇതിന് ചിമ്പുകൾ ഉണ്ടാകാനുള്ള ഇത്.
ഷെയ്ഡ് കൂടാനും പാടില്ല, കുറഞ്ഞു പോകാനും പാടില്ല. ഒരു മീഡിയം ലെവലിൽ ഷെയ്ഡ് എപ്പോഴും ഉണ്ടായിരിക്കുക എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആണ്.
അതെ.
ഈ കൃഷിഭവനിൽ നിന്നൊക്കെ ഓരോ സമയത്തും ചെയ്യേണ്ട കൃഷിയെക്കുറിച്ചൊക്കെ നിർദ്ദേശങ്ങളൊക്കെ കിട്ടാറുണ്ടോ?
ഇടയ്ക്ക് കൃഷിഭവനിൽ ക്ലാസ്സിനൊക്കെ വിളിക്കാറുണ്ട്.
വിളിക്കുന്നുണ്ട്.
വിളിക്കുന്നുണ്ട്.
അപ്പൊ അതൊക്കെ നമുക്ക് അവരുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് നമുക്ക് ഇന്ന സമയത്ത് ഇന്നത് ചെയ്യണമെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
ഏലത്തെക്കുറിച്ച് കൂടുതലായില്ല, മറ്റുള്ള പച്ചക്കറിക്കാണെങ്കിൽ കൂടുതലും പ്രോത്സാഹനം അവർ കൊടുക്കുന്നത്.
അപ്പൊ ഏലത്തെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾക്കൊക്കെ
അത് സ്പൈസസ് ബോർഡിന്റെ ക്ലാസ്സുകളുണ്ട്.
ക്ലാസ് ഉണ്ട്. അത് നമുക്ക് ഗുണകരമായിട്ട് കിട്ടുന്നുണ്ട്.
ഗുണകരമായിട്ട് കിട്ടും.
വിള ഇൻഷുറൻസ് പദ്ധതിയൊക്കെ നമുക്ക് ചെയ്യാറുണ്ട്?
അത് ഞാൻ ചെയ്തിട്ടില്ല ഈ വർഷം. അത് കഴിഞ്ഞ വർഷം ചെയ്തിരുന്നെങ്കിൽ നമുക്ക് കുറച്ച് പൈസ കിട്ടേണ്ടതായിരുന്നു. ഈ നഷ്ടമായിട്ട് കിട്ടേണ്ടതായിരുന്നു.
വന്ന സമയത്ത്
പക്ഷെ നമ്മൾ ചെയ്തില്ല.
ഈ പ്രധാനമന്ത്രിയുടെ കിസാൻ സമ്മാൻ നിധി അങ്ങനെയുള്ളതൊക്കെ കിട്ടുന്നുണ്ട്.
അത് മേടിക്കുന്നുണ്ട്. കിട്ടുന്നു.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं। अब ओले पड़े या कीट पतंगे फसल खा जाए, कोई फिक्र नहीं,
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं 5 करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
ഒരു വർഷം നമുക്കൊരു ഏലച്ചെടിയിൽ നിന്ന് എത്ര തവണ നമുക്ക് വിളവെടുപ്പ് പറ്റും?
അത് മഴയുടെ അടിസ്ഥാനത്തിലിരിക്കും. മഴ നമുക്ക് കൂടുതൽ കൂടുതൽ കിട്ടും തോറും, മഴയെ ലാസ്റ്റ് ഭാഗത്തേക്ക് മഴ കൂടുതൽ കിട്ടുമ്പോഴത്തേന് ഇതിൽ പിഞ്ചുണ്ടായി, പിഞ്ച് പിടിക്കാനുള്ള പൂ പിടിച്ച് പിഞ്ചായി, അങ്ങനെ ഒരു 7 റൗണ്ട് 8 റൗണ്ട് വരെയൊക്കെ എടുക്കുന്നുണ്ട്.
ആവറേജ് റേഞ്ചിൽ നമുക്ക് എടുക്കാൻ പറ്റുന്നുണ്ടല്ലേ.
പക്ഷേ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ആ 8 റൗണ്ട് എടുത്താണ് നമ്മൾ ആ വേനലിലേക്ക് വന്നത്. ഈ പ്രാവശ്യം അതൊന്നും വരത്തില്ല. ഒരു 4 റൗണ്ട് കൊണ്ട് തീരുന്ന പോലെയാണ് ഇപ്പോഴത്തെ. ഇതുവരെ കാ ഉൽപാദനത്തിലോട്ട് കാ ശരിക്കും ചർച്ച പിടിക്കുന്നില്ല.
പൂക്കളുണ്ടാകുന്നതിനുള്ളത്
മഴ ഇപ്പം ഇപ്പോഴും കിട്ടുന്നില്ല. ഇപ്പോൾ ഈ ചൂടുള്ള കാലാവസ്ഥ കാരണം കൊണ്ട് ശരിക്കും ആ പിഞ്ച് ആകുന്നില്ല.
ഇപ്പൊ ഇത്ര നാൾ കൃഷി ചെയ്തതിന്റെ 13 വർഷമായിട്ട് കൃഷി ചെയ്യുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ കണ്ടൊരു പ്രതിസന്ധി ഈ പറയുന്ന ഒരു കാലാവസ്ഥയുടെ പ്രശ്നമാണ്.
കാലാവസ്ഥയുടെ ഇത് തന്നെ
അല്ലേ? ബാക്കി നമുക്ക് വേറെ വലിയ പ്രശ്നങ്ങളൊന്നും കൃഷിയിലില്ല.
കൃഷിയിൽ വിലയുടെ തകർച്ച ഒരു പ്രശ്നമാണ്, മെയിൻ പ്രശ്നമാണ്. കാരണം നമുക്കത് ഈ കായ് ഇല്ലാത്ത സമയങ്ങളിലാണ് ഇപ്പം 2400 രൂപ വരെ വിലയിലേക്ക് കഴിഞ്ഞ ദിവസം വരെ ഇന്നലെയൊക്കെ കയറിയിട്ടുണ്ട്.
പക്ഷേ അതൊന്നും ആ കൃഷിയുടെ നമ്മുടെ ഉൽപ്പാദന സമയത്ത് അത് കിട്ടുന്നില്ല.
ആ ഈ ഇത്രയും വിലയുണ്ടെങ്കിൽ പോലും കർഷകന് ആ ഗുണം കിട്ടുന്നില്ല അല്ലേ?
കർഷകന് ആ ഗുണം കിട്ടുന്നില്ല. പിന്നെ ഈ ചെറുകിട ഇതിൻ്റെ വ്യാപാരികളുടെ ഇടനിലയാക്കിയത് അവരുടെ ചൂഷണവും നമ്മൾ ശരിക്കും ഇത് നമുക്ക് ബാധിക്കുന്നുണ്ട്.
ആ ഉണ്ടാകുന്നുണ്ട്, ബാധിക്കുന്നുണ്ട്.
ബാധിക്കുന്നുണ്ട്.
നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനത്തിന് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ഇട്ട് അതിൻ്റെ വിളവായി കഴിയുമ്പോൾ നമുക്കതിൻ്റെ കയ്യിൽ നിന്ന് മുടക്കിയതിനനുസരിച്ച് നമുക്ക് തിരിച്ചിങ്ങോട്ട് വരുന്നില്ല അല്ലേ?
വരുന്നില്ല. അതെ അതെ അതെ.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ആ പ്രശ്നമുണ്ട്. വിലയുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. നമുക്ക് അത്യാവശ്യം ലാഭകരമായി തന്നെ ഈ കൃഷി കൊണ്ടുപോകാൻ പറ്റും.
ഇപ്പം ഈ പറഞ്ഞ ചെയ്യാൻ പറ്റും. ഇപ്പം ഈ 2400 രൂപ വിലയുള്ള സമയത്ത് നമുക്ക് ഉൽപ്പന്നം ഉണ്ടെങ്കിൽ നമുക്ക് ലാഭകരമാണ്.
നമുക്ക് ലാഭമായിരുന്നു. നമുക്ക്
നമുക്ക് ഉൽപ്പന്നം ഇല്ലാത്ത സമയത്താണ് ഈ വില വന്നിരിക്കുന്നത്.
ഈ വില വന്നിരിക്കുന്നത്. അതെ അതെ അതെ.
അതുകൊണ്ട് നമുക്ക് കർഷകന് അതിൻ്റെ ഗുണം കിട്ടുന്നില്ല.
ഗുണം കിട്ടുന്നില്ല. ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉൽപ്പന്നമുണ്ട്. ഈ വില ഒന്ന് കിട്ടിയെങ്കിൽ അടുത്ത വർഷത്തേക്ക് ഇച്ചിരി വില കുറഞ്ഞെങ്കിലും നമുക്ക് ഇത് ഈക്വൽ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റും.
അഡ്ജസ്റ്റ് ചെയ്ത് പോകാനായിട്ട് പറ്റും.
പക്ഷെ നമുക്ക് എപ്പോഴും ഉൽപ്പാദനമുള്ള സമയങ്ങളിൽ വില തീരെ തകർച്ചയിലേക്ക് വരിക.
തീരെ തകർച്ചയിലാണ്.
അപ്പോൾ നമ്മൾ ഈ നല്ല വില വരുന്നുണ്ട്.
ഉൽപ്പന്നം ഇല്ലാത്തപ്പോൾ നല്ല വില ഉണ്ട്.
അപ്പോൾ നമ്മൾ ഈ ചിലവുകളെല്ലാം വെച്ച് നോക്കുമ്പോഴത്തേന് ഈ വില ഇല്ലാത്ത സമയങ്ങളിൽ ഉള്ള സമയങ്ങളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിൽ വലിയ ലാഭകരമായിട്ട് പറയാനും പറ്റത്തില്ല.
അതെ. ഇപ്പോൾ വളം, കീടനാശിനി അങ്ങനെയുള്ളതിൻ്റെയൊക്കെ വില നല്ല വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്.
വില നല്ലതായി വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്.
അത് കൂടിയാൽ പിന്നെ കുറയുന്നുമില്ല അല്ലേ?
കുറയുന്നുമില്ല. അതങ്ങനെ തന്നെ കൂടി നിൽക്കുന്നു.
കൂടി നിൽക്കുന്നുണ്ട്.
കായുടെ വില ഉള്ള സമയങ്ങളിൽ കായുള്ള സമയങ്ങളിൽ വില കുറഞ്ഞും വരുന്നു. ഇല്ലാത്ത സമയങ്ങളിൽ കൂടിയും പോകുന്നു.
ആ അതെ അതെ.
അപ്പോൾ കർഷകൻ അതിൻ്റെ പ്രയോജനം കിട്ടുന്നില്ല സത്യം പറഞ്ഞാൽ.
ആ അതെ അതെ. തൊഴിലാളികളുടെ ക്ഷാമം അല്ലേ?
ക്ഷാമം. അതെ അതെ അതെ.
അവരുടെ പണിക്കൂലി എല്ലാം കൂടെ നോക്കി കഴിയുമ്പോൾ ഈ
പണിക്കൂലി നല്ല ശതമാനം ഇതിൽ ഏലത്തിന് ഒരുപാട് പണികൾ ഇങ്ങനെ ഉള്ളത് കൊണ്ട് നമ്മൾ നല്ലതായിട്ട് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു പണിയായതുകൊണ്ട് നല്ല രീതിയിൽ ചിലവുകൾ വരുന്നുണ്ട് ഇതിൽ.
ഉം ഉം ഉം. ഈ ഒത്തിരി ആളുകൾ ഈ സമ്മിശ്രമായിട്ട്, അതായത് ഏലത്തിൻ്റെ ഇടയ്ക്ക് കവുങ്ങ് അല്ലെങ്കിൽ കുരുമുളക്, വാഴ, അങ്ങനെ പല രീതിയിൽ ആൾക്കാർ ചെയ്യുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ചേട്ടൻ ചെയ്യാൻ
അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കൊടിയുടെ കുഴപ്പമില്ല വലുതായിട്ട്.
ഉം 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 ഉം.
പക്ഷേ വാഴ പോലുള്ള സാധനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ചുവട്ടിലുള്ള ആ ഭാഗത്തുള്ള ഏലത്തിൻ്റെ പ്രശ്നങ്ങളാണ്.
പ്രശ്നം അഴുകലും അല്ലെ, അതിൽ നിന്നുള്ള എന്തെങ്കിലും ബാധകൾ
അഴുകൽ കൂടുതൽ. ബാധകൾ, ഈ വേരുപുഴു പോലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്.
ഇതിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. അതെ അതെ.
പക്ഷെ പല സ്ഥലത്താണെങ്കിൽ എല്ലാ തരം കൃഷിയും ചെയ്തു പോവുകയാണെങ്കിൽ നന്നായിരിക്കും അല്ലേ?
നന്നായിരിക്കും. അതെ അതെ അതെ. പല ഇതിൽ ഇപ്പം കൊടിയിൽ നിന്ന് പറഞ്ഞാൽ കൊടിക്ക് ഇപ്പം കൂടുതലും രോഗങ്ങളാണ്.
രോഗങ്ങളുണ്ട്.
രോഗങ്ങളാണ്.
അതെ അതെ.
പഴയതുപോലെ ആ കൊടി ആർത്ത് വളർന്നൊരു നല്ലൊരു ഉൽപ്പാദനം വരുന്നില്ല. കൊടി കുറച്ച് ദിവസം കഴിഞ്ഞ് നശിച്ച് നശിച്ച് പോവുകയാണ്.
വരുന്നില്ല. അതെ. പിന്നെ ഇപ്പോഴത്തെ എടുക്കാനും പാടാണ്.
പുതിയതായി കൊടി പിടിപ്പിച്ചെടുക്കാനും പാടാണ് ഇപ്പം.
പിന്നെ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയ്ക്ക് ഉൽപ്പാദനം കുറവാന്ന് തോന്നുന്നു അല്ലേ?
കുറവാണ്, തീരെ കുറവാണ്.
കുരുമുളക് അതെ, മഴ കറക്റ്റായിട്ട് കിട്ടുന്നില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്.
കിട്ടാത്തത് കൊണ്ട് ഇപ്പോൾ ഈ വർഷമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതിൽ പൂവ് ഇത് പോയി ഇട്ടിട്ട് പോലുമില്ല, തിരി ഇട്ടിട്ട് പോലുമില്ല.
ആ അതെ അതെ.
അപ്പോൾ അടുത്ത വർഷത്തേനൊക്കെ തീരെ ഉൽപ്പാദനം കുറവായിരിക്കും സംഭവം.
ആ അതെ അതെ. പക്ഷെ ഇപ്പൊ കുരുമുളകിന്റെ വില വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു വലിയ നഷ്ടമില്ലാത്ത പരിപാടിയാണെന്ന് തോന്നുന്നു അല്ലേ?
നഷ്ടമില്ലാത്ത കണക്ക് ചിലവുകൾ കുറവാണല്ലോ.
ചെലവുകൾ കുറവാണ്.
നമ്മുടെ വർഷത്തിൽ ആ കൊപ്പിൻ്റെ ഭാഗത്തൊന്ന് ഒടിക്കുക, ചുവട്ടിൽ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് ഒരു തുരിശും കുമ്മായ ഒരു ബോഡോ മിശ്രിതത്തിൻ്റെ പ്രയോഗം ചെയ്ത് കഴിഞ്ഞാൽ മതി, അത്രയും മതി.
ആ അതെ അതെ. അതെ അതെ. മതി. അതെ, പണിച്ചെലവ് കുറവാണ് അല്ലേ?
കുറവാണ്.
പക്ഷേ ഈ പറയുന്ന രോഗങ്ങൾ കുറച്ചുണ്ടാകുന്നുണ്ട് അല്ലേ? അങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
അതെ, അതാണ്. അങ്ങനെയുള്ള ഉൽപ്പാദനമില്ല.
ഉൽപ്പാദനം ഇല്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് അവിടെ ഉള്ളത്.
അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്.
പണി കുറവാണെന്ന് പറഞ്ഞാൽ പോലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമുക്ക് നേരിടേണ്ടി വരുന്നുണ്ടല്ലേ?
അതെ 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 അതെ. അർഹമായ വില കിട്ടിയാൽ ഏലം തന്നെയാണ് എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് ഏറ്റവും മെച്ചമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഏറ്റവും മെച്ചമായിട്ട് പോകുന്നത്. ഇത്രയും പണിയൊക്കെ ചെയ്യേണ്ടി വന്നാൽ പോലും വിലയുണ്ടെന്നുണ്ടെങ്കിൽ തന്നെയല്ല ഒരു വർഷം തന്നെ 6-7 തവണ നമുക്ക് വിളവെടുക്കാനായിട്ട് പറ്റുന്നുണ്ട്.
അതെ അതെ. വിലയുണ്ടെങ്കിൽ ഇത് തന്നെയാണ് മെച്ചം. 6-7 തവണ എടുക്കുന്നുണ്ട്. പിന്നെ പോയിട്ട് 2-ഓ 3-ഓ മാസമേ ഉള്ളൂ നമുക്ക് ഇതിൻ്റെ അകത്ത് ആദായത്തിൻ്റെ അകത്ത് ഇല്ലാതെ വരുന്നുള്ളൂ.
ആ ആ അതെ അതെ അതെ
അപ്പോൾ അതുവരെ നമുക്ക് ഈ ഇതിൽ നിന്ന് വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ. നിലവിലിപ്പോൾ ഏലകൃഷിയാണ് മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റെന്തെങ്കിലും കൂടെ കൃഷി ഇതിൻ്റെ കൂട്ടത്തിൽ കൂട്ടാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ?
ഞാനിനിയിപ്പോൾ ഒരു മത്സ്യകൃഷിയും കൂടെ ഒന്ന്, അപ്പോൾ എനിക്ക് 2 കുളമുണ്ട്.
ഉം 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 ഉം.
അപ്പോൾ അതിലൊരു കുളത്തിൽ മത്സ്യകൃഷി ഒന്ന് ചെയ്യണമെന്നൊരു പ്ലാനിങ്. അപ്പോൾ അതേക്കുറിച്ചൊന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ.
ചെയ്യാനായിട്ടാണ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മൊത്തം എത്ര ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്യുന്നുണ്ട്?
ഞാൻ മൊത്തം 2 ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്യുന്നു.
2 ഏക്കറാണ്.
2 ഏക്കർ.
2 ഏക്കറിൽ ഏലം തന്നെയാണല്ലേ?
അതെ അതെ.
അപ്പോൾ 2 ഏക്കറിൽ നമുക്ക് എത്ര മൂട് ഏലം നടാനായിട്ട് വരും?
നമുക്കൊരു 900 മൂട് വരും.
900 പറ്റുമല്ലേ?
അതെ അതെ, 900 മൂട് വരും.
നിരപ്പായ സ്ഥലമാണോ അത്?
നിരപ്പായ സ്ഥലമാണെങ്കിൽ 900 മൂട് വരും. നിരപ്പായ സ്ഥലമാണ് എൻ്റെ ഏറെക്കുറെ.
900 മൂട്. അതെ അല്ലേ?
അപ്പം ചെടി നമുക്ക് 10ക്ക് 10 വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 400 ചെടി വരെ ഒരു ഏക്കർ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ ആ ആ.
8ക്ക് 9 ആ അളവിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 50 ചുവടും കൂടെ കൂട്ടി വെക്കാം.
കൂട്ടിൽ വെക്കാനായിട്ട് പറ്റും. സാധാരണ അകലം എന്തോരം വേണം
10ക്ക് 10 നമ്മൾ സ്പൈസസ് ബോർഡൊക്കെ പറയുന്നതും.
പറയുന്നതല്ലേ?
10ക്ക് 10 വെക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം ഇടഭാഗത്ത് സൗകര്യമുണ്ട്. ചിമ്പടിച്ച് കയറാനുള്ള, ഇടയ്ക്ക് വെട്ടം കയറാനുള്ള ഇത് സൗകര്യമുണ്ട്.
വെട്ടം കയറാനുള്ള സൗകര്യമുണ്ട്. പക്ഷെ എല്ലാവരും എനിക്ക് തോന്നുന്നു അതിലും കുറച്ചുകൂടെ കുറച്ചിട്ടാണ് ആൾക്കാർ ചെയ്യുന്നത്.
അതിലും കൂടെ കുറച്ച് ചെയ്യുക. അത് സ്ഥലത്തിൻ്റെ ആ സാഹചര്യം, കിടപ്പും, ചില തൊട്ടികൾ നമ്മൾ കല്ലുകൾ കൊടുത്തിരിക്കുമ്പോൾ അപ്പോൾ അതിൻ്റെ ഈ 10 എന്നുള്ള സ്ഥാനത്ത് ചിലപ്പോൾ അത് 2 വെക്കാൻ പറ്റാത്തത് കൊണ്ട് ഒരു 15 അടിക്കാണെങ്കിൽ അതിൻ്റെ സെൻറ്റർ കൊണ്ട് നമ്മൾ തൊട്ടികളാക്കി എടുക്കും.
ആ അതെ അതെ. ആ ആ ആ ആ ആ ആ അടുത്തടുത്ത് വരുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചെടി ശകലം അടുപ്പം കൂടും.
അങ്ങനെ വരുന്നുണ്ടല്ലേ?
വരുന്നത്
ചേട്ടൻ ഒരു ദിവസം കൃഷിയിലേക്ക് ഇറങ്ങുമ്പോൾ രാവിലെ എത്ര മണി മുതൽ തുടങ്ങും പരിപാടി?
രാവിലെ അത്യാവശ്യം പറമ്പിൽ ഒരു 8 മണിക്കൊക്കെ ഇറങ്ങും.
ഇറങ്ങും അല്ലേ? അത് കഴിഞ്ഞ് തിരിച്ച്
പിന്നെ കിട്ടുന്ന സമയങ്ങളിലാണ്, സമയം കിട്ടുന്നത് പോലെയാണ്. എനിക്ക് അത്യാവശ്യം ഒരു പൊതുപ്രവർത്തനമുണ്ട്.
ചെയ്യുന്നത് പൊതുപ്രവർത്തനമുണ്ട്.
അപ്പോൾ അതിന് പോകും. അപ്പോൾ അതിൻ്റെ പ്രവർത്തനമായിട്ടൊക്കെ പോകും.
ആ
പിന്നെ ഇത് രണ്ടും ഒന്നും അഡ്ജസ്റ്റ് ചെയ്താണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
ആ
പിന്നെ പണിക്കാരെ വെച്ച് അത്യാവശ്യ ഘട്ടങ്ങളിലെല്ലാം വെളിയിൽ നിന്ന് ആളെ ഇറക്കി പണിയും.
ആ കൂടെ ഉണ്ട് ഉണ്ട്. ഇപ്പോൾ ഈ പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കാനും നമ്മുടെ സ്വന്തം കൃഷി ആയതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാനും സമയം കിട്ടും.
നമുക്കിത് രണ്ടും കൂടെ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്.
പക്ഷെ പഴയ ബിസിനസ് ആണെങ്കിൽ ചിലപ്പോൾ നമുക്ക് സമയം കിട്ടത്തില്ലായിരുന്നു.
ഒരിക്കലും നടക്കത്തില്ല, പറയാൻ പറ്റത്തില്ല. ഇത് രണ്ടും പൊളിയും നടക്കുന്നത്.
രണ്ടും ഇപ്പം നടക്കുന്നുണ്ട്. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഭാര്യ, 2 കുട്ടികൾ.
ഉം. ഉം. കുട്ടികൾ എന്ത് ചെയ്യുന്നു?
മൂത്ത ആൾ ഇപ്പം +1-ലേക്ക്, ഇളയാൾ 9ാം ക്ലാസ്സിലേക്ക്.
ഉം. ഉം. ഒമ്പതാം ക്ലാസ്സിൽ. വൈഫും കൃഷിയുടെ സഹായി.
കൃഷിയിൽ ഞങ്ങൾ രണ്ടുപേരുമാണ് കൂടുതൽ. വൈഫ് നല്ല രീതിയിൽ എനിക്ക് സഹായമാണ്.
അതെ അല്ലേ? മക്കളും വീട്ടിലുള്ളപ്പോൾ അവരും കൂടാറുണ്ടോ?
മക്കളും കൂടാറുണ്ട്.
ഉണ്ട്.
അത്യാവശ്യം മരുന്നടിക്കുന്ന സമയങ്ങളിൽ ഓസ് വലിച്ചിടാനും സഹായത്തിനൊക്കെ ചെയ്യാറുണ്ട്.
കൂടാറുണ്ട്. അപ്പോൾ കുടുംബപരമായിട്ട് എല്ലാവരും കൃഷിയിൽ ഉണ്ട്.
കൃഷിയിലേക്ക് തന്നെ. അതെ അതെ.
അപ്പോൾ ഇത്ര നാളത്തെ ഒരു കാർഷിക ജീവിതത്തിൽ സംതൃപ്തിയുണ്ട്, സന്തോഷകരമായിട്ട് ഈ കൃഷി കൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് പറ്റുന്നുണ്ട്.
തീർച്ചയായിട്ടും പറ്റുന്നുണ്ട് പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ട്. ചേട്ടനൊരു പൊതുപ്രവർത്തനം കൂടെ ആണെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കറിയാം ഇപ്പോൾ ഈ യുവാക്കളൊന്നും ഈ പറയുന്ന കൃഷിയിലേക്കൊന്നും ഇപ്പോൾ വരുന്നില്ല. എല്ലാവരും പുറത്ത് പോകുന്നു അല്ലേ?
പുറത്ത് പോകുന്നു, പഠിച്ച് പുറത്തോട്ട് പോകുന്നു.
അങ്ങനെ ഒരു ഇതിലേക്കാണ് പോകുന്നത്.
അതെ അതെ. കൃഷിയിലേക്ക് ആർക്കും കൂടുതൽ താല്പര്യമില്ല.
അപ്പോൾ അങ്ങനെയുള്ളവരോട് ചേട്ടന് ഒരു നിർദ്ദേശമായിട്ട് പറയാനുള്ളത് എന്താണ്?
അവർ കിട്ടുന്ന സമയങ്ങളിൽ കൃഷിയിലേക്ക് അവരുടെ അത്യാവശ്യം വിദ്യാഭ്യാസം കാര്യങ്ങളിലൊക്കെ മെയിനൊക്കെ നടക്കണമെങ്കിലും സമയങ്ങൾ കണ്ടെത്തി അവരും കൃഷിയിലേക്ക് വരണമെന്നാണ്.
കൃഷിയിലേക്ക് വന്നാൽ ലാഭകരമാണോ? മനസ്സിന് സുഖം കിട്ടുന്നൊരു സംതൃപ്തിയും കിട്ടുന്നൊരു ജോലി തന്നെയാണല്ലേ?
മനസ്സിനൊരു കിട്ടുന്നൊരു അതെ അതെ തീർച്ചയായും അതെ.
നമുക്ക് അത്യാവശ്യം പൈസയും കിട്ടും അല്ലേ?
പൈസയും കിട്ടുകയും ചെയ്യും. അത് കിട്ടുന്ന സമയങ്ങൾ, ഒഴിവ് സമയങ്ങൾ നോക്കി കൃഷിയിലേക്ക് പറമ്പുള്ളവർ കൃഷി ചെയ്യുക ഉള്ള രീതിയിൽ പറ്റുന്ന രീതിയിലൊക്കെ കൃഷി ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം, നിർദ്ദേശം പറയാനുള്ളത്.
ചെയ്യാൻ പറ്റും. ഒരു നിർദ്ദേശം അല്ലേ? ഇത്ര നേരം നമ്മളോട് സംസാരിച്ചത് Idukki ജില്ലയിലെ പീരുമേട് ഗ്രാമപഞ്ചായത്തിലെ ഷിനോജ് എന്ന മാതൃകാ കർഷകനാണ്. അദ്ദേഹത്തിൻ്റെ വിലയേറിയ കാർഷിക അനുഭവങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ നമ്മോട് പങ്കുവച്ചതിന് Kisanvani പ്രേക്ഷകരുടെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. Thank you.
Idukki ജില്ലയിലെ പീരുമേട് ഗ്രാമപഞ്ചായത്തിലെ മാതൃകാ കർഷകനായ ശ്രീ ഷിനോജ് പീറ്റർ ചെരുവുപുരയിടവുമായി ഇതുവരെ സംസാരിച്ചത് അർജുൻ ദാസ്. കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം. പ്ലാവിന്റെ ശത്രുകീടങ്ങൾ. ഉഷ്ണമേഖല മിതോഷ്ണ മേഖലകളിലെ വരദാനമായാണ് പ്ലാവിനെ കാണുന്നത്. കേരളത്തിന്റെ ഔദ്യോഗിക ഫലമായി നമ്മുടെ ചക്കയെ സർക്കാർ അംഗീകരിക്കുന്നതിന് എത്രയോ മുൻപ് ജനങ്ങളുടെ ചിരകാല അംഗീകാരം ലഭിച്ച വിഷം തീണ്ടാത്ത ഏക വിളയാണ് പ്ലാവ്. ഒറ്റ വിളയായും ബഹുവിളയായും പ്ലാവിനെ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നു. തമിഴ്നാട്ടിലെ പൺറൂട്ടി എന്ന പ്രകൃതി രമണീയമായ പ്രദേശത്ത് ശാസ്ത്രീയ പ്ലാവ് കൃഷി നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ Idukki, വയനാട് ജില്ലകളിൽ പ്ലാവിനെ കുരുമുളക് വള്ളികൾ പടർത്തി വിടാനുള്ള സ്റ്റാൻഡേർഡായി അടുപ്പിച്ച് നട്ടിരിക്കുന്നത് കൗതുകകരമാണ്. കേരളത്തിൽ സുമാർ അരക്കോടിയിൽ പരം പ്ലാവുകൾ വിവിധ പ്രായത്തിൽ ഉണ്ടെന്നുള്ളത് തന്നെ ഇവയുടെ പ്രാധാന്യം വിളിച്ചോതുന്നു. അല്ലറ ചില്ലറ കീടാക്രമണവും കുമിൾ രോഗങ്ങളുമാണ് വല്ലപ്പോഴും പ്ലാവിനെ ബാധിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ICAR ദേശീയ ഫലവർഗ ഗവേഷണ പദ്ധതി മുഖേന നടത്തിയ സർവേകളിൽ നിന്നും ഇനി പറയുന്ന തണ്ട് തടി തുരപ്പൻ വണ്ടുകൾ പ്ലാവിനെ ബാധിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നത്. നീണ്ട കൊമ്പുപോലുള്ള സ്പർശിനികളും ശരീരത്തിലെ വിവിധ വർണ്ണങ്ങളുമുള്ള ഈ കീടങ്ങൾ വണ്ടുകളുടെ സെറാബിസിഡേ കുടുംബത്തിൽപ്പെടുന്നു. അനുകൂല സാഹചര്യങ്ങളിൽ 5 മുതൽ 32% വരെ നാശം ഇലകളിലും തണ്ടുകളിലും ഉണ്ടാകുമെന്നതിനാൽ സമയബന്ധിതമായി തോട്ടങ്ങൾ നിരീക്ഷിച്ച് ആവശ്യഘട്ടങ്ങളിൽ ഇത് നിയന്ത്രണ മാർഗങ്ങൾ സ്വീകരിച്ചില്ലെങ്കിൽ പ്ലാവ് നഷ്ടപ്പെട്ടു പോകും. പ്ലാവിൻ്റെ വിവിധ ഭാഗങ്ങൾ, ഇളം തണ്ടുകൾ, തടികൾ, ഇലകൾ ഒരേ സമയത്ത് ആക്രമിക്കുമെന്ന് പ്രത്യേകത ഉള്ളതിനാൽ ഈ വണ്ടുകളെ പെസ്റ്റ് കോംപ്ലക്സ് ആയാണ് കാണുന്നത്. വലിയ തടി തുരപ്പൻ പുഴു. വണ്ടിൻ്റെ പുഴുക്കൾ തടിയുടെ മാർദ്ദവ ഭാഗങ്ങൾ തുളച്ച് തടിയുടെ കുറുകെ 10 സെന്റിമീറ്റർ ഏറെ ഉള്ളിലേക്ക് കടന്ന് തടി തിന്ന് ജീവിക്കുന്നു. ഈ പുഴുക്കൾ താരതമ്യേന വലുതും പരന്നതും മാംസം ഉള്ളതുമായ ശരീരപ്രകൃതിയോട് കൂടിയതുമാണ്. ഇവയുടെ മുതിർന്ന വണ്ടുകൾക്ക് ചാരനിറത്തിലുള്ള ശരീരവും നീണ്ട കൊമ്പുകളുമുണ്ട്. ഈ വണ്ടുകളുടെ ശിരസിലും കഴുത്തിലും കൂർത്ത മുള്ളുകൾ പോലുള്ള ശരീരഭാഗങ്ങളുണ്ട്. കഴുത്തിൽ പയറിൻ്റെ ആകൃതിയിലുള്ള ചുവന്ന പൊട്ടുകളും കാണാം. പ്ലാവിനെ കൂടാതെ മാവ്, കശുമാവ് എന്നീ ഫലവർഗ വിളകളെയും ഇവ ആക്രമിക്കാറുണ്ട്. ആക്രമണം രൂക്ഷമായാൽ പ്ലാവ് നശിച്ചു പോവാറുണ്ട്. ഇലതീനി വണ്ടുകൾ.
ഈ വണ്ടുകൾ കൂട്ടമായാണ് ഇലകളെ നശിപ്പിക്കുന്നത്. ഇണചേർന്ന പെൺവണ്ട് തടിയിൽ മുട്ടകൾ നിക്ഷേപിക്കുകയും വിരിഞ്ഞിറങ്ങുന്ന പുഴുക്കൾ തടി തുളച്ചുകയറി ഉൾഭാഗം കാർന്നു തിന്ന് നശിപ്പിക്കുന്നു. തടിക്കുള്ളിൽ തന്നെ സമാധി ദശ കഴിഞ്ഞുറങ്ങുന്ന മുതിർന്ന വണ്ടുകൾക്ക് ചാര ഓറഞ്ച് കലർന്ന തവിട്ട് നിറമാണുള്ളത്. ഇവയുടെ മുൻചിറകുകളിൽ ഓറഞ്ച് ചുവപ്പ് കലർന്ന 4 പൊട്ടുകളുണ്ട് എന്നതാണ് പ്രത്യേകത. ഇവയുടെ ആക്രമണം രൂക്ഷമാകുമ്പോൾ ഇലകളിൽ വലിയ ദ്വാരങ്ങളുണ്ടാകുകയും മുതിർന്ന വണ്ടുകൾ ഇലകൾ കൂട്ടത്തോടെ തിന്ന് നശിപ്പിക്കുന്നതിനാൽ വളർച്ച മുരടിക്കുന്നു. തണ്ടുതുരപ്പൻ വണ്ടുകൾ പുതുനാമ്പുകളിലും ചെറിയ തണ്ടുകളിലും മുട്ട നിക്ഷേപിച്ച ശേഷം വിരിഞ്ഞിറങ്ങുന്ന പുഴുക്കൾ തണ്ടുകൾ തുരന്ന് ഉൾഭാഗം നശിപ്പിക്കുമെന്നതിനാൽ കമ്പുണക്കം ഉണ്ടാകുന്നതാണ് പ്രധാന ആക്രമണ ലക്ഷണം. മുതിർന്ന വണ്ടുകളുടെ ശരീരത്തിന്റെ മുൻഭാഗം ഓറഞ്ച് നിറവും പിൻഭാഗം കറുപ്പ് നിറവുമാണ്. സീബ്ര വണ്ടുകൾ. കൗതുകകരമായ ഈ വണ്ടുകൾക്ക് വെളുത്ത നിറത്തിൽ കറുത്ത വരകളോ അഥവാ ചാരനിറത്തിൽ കറുത്ത വരകളോ ഉള്ളവയാണ്. ഇവയുടെ ഇളം ദശയിലെ പുഴുക്കൾ പ്ലാവിന്റെ ശാഖകൾ തുരന്ന് നശിപ്പിക്കുന്നതിന്റെ ഫലമായി അവ ഉണങ്ങിപ്പോകുകയും വൻ നാശമുണ്ടാകുകയും ചെയ്യുന്നു. മുതിർന്ന വണ്ടുകൾ ഇലകളെ നശിപ്പിക്കുകയും ചെയ്യുന്നു. കാർഷിക അറിവുകൾ, ഷിനോജ് പീറ്ററുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे।
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.